ഇന്ന് എന്റെ കൊച്ചു വീടാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഒരു മെയിൻ റോഡിൽ നിന്ന് വീട്ടിലേക്കായിട്ട് മാത്രം പച്ചപ്പ് നിറഞ്ഞൊരു വഴി. ആ വഴി നേരെ കയറി വന്ന് ഈ കാണുന്ന എന്റെ വീടും അതുപോലെ തന്നെ മുറ്റുമാണ് കേട്ടാ. വീടിന്റെ ഉമ്മറത്ത് എപ്പോഴും സെക്യൂരിറ്റി ഗാർഡിനെ പോലെ വടിയും പിടിച്ച അച്ചമ്മ ഉണ്ടാവും. വീടിന്റെ ഉമ്മറത്ത് ഒറിജിനൽ പോലെയുള്ള രണ്ട് പ്ലാസ്റ്റിക് താമര, പിന്നെ കോളിംഗ് ബെല്ലില്ല, മണിയാണ്. ഇനി എന്റെ കുഞ്ഞു വീടിന്റെ ഉള്ളു കാണാം. ഉമ്മറത്തെ വാതിൽ തുറന്ന് കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. നേരെ ഹാളാണ്. ഒരു പഴയ മോഡൽ പോലുള്ള ഒരു ക്ലോക്കും അതുപോലെ തന്നെ ഒരു ഉപയോഗിക്കാത്ത തോക്കും വെച്ചിട്ടുണ്ട്. 10-20 വർഷം പഴക്കമുള്ള റേഡിയോയും ടിവിയും രവിവർമ്മ ഫോട്ടോസും എല്ലാം കൂടെ ചേർന്ന കുഞ്ഞു ഹാളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഒരുപാട് വലിയ ഹാളല്ല, ചെറിയൊരു ഹാള്. ഹാളിനോട് ചേർന്ന് തന്നെ സാമി റൂമും. ഈ കാണുന്നതാണ് അച്ഛമ്മന്റെ മുറി കേട്ടോ. ചെറിയൊരു മുറിയാണ്. അച്ഛമ്മന്റെ റൂമിൽ കൂടെയാണ് മുകളിലത്തെ മച്ചിക്ക് കയറുക. ഇതിനുള്ള സ്റ്റെപ്പ് വെച്ചിട്ടില്ല, ഇനി വെക്കണം. അത് കഴിഞ്ഞ് ഈ കാണുന്നത് അച്ഛന്റെ അമ്മന്റെയും മുറിയാണ്. അത് കഴിഞ്ഞ് പിന്നെ കയറാൻ പോകുന്നത് എന്റെ മുറിയിലേക്കാണ്. ഈ കാണുന്നതാണ് എന്റെ റൂം. റൂമിൽ എനിക്ക് കിട്ടിയ യൂട്യൂബ് പ്ലേ ബട്ടണുകളും അതുപോലെ ഒരുപാട് ഫോട്ടോസും ഉണ്ട്. പിന്നെ ഈ കാണുന്നതാണ് എന്റെ അടുക്കള. അച്ഛമ്മയും അമ്മയാണ് കൂടുതൽ അടുക്കള കൈകാര്യം ചെയ്യുക. അടുക്കളയിൽ കുണ്ടുമറു, മൺചട്ടി അങ്ങനെ എല്ലാം ഉണ്ട്. വിറകടുപ്പാണ് എപ്പോഴും ഉപയോഗിക്കാറ്. തൊട്ടപ്പുറത്ത് വേറൊരു അടുക്കളയുണ്ട്, അതിൽ ഗ്യാസ് ആണ് ഉപയോഗിക്കാറ്. അടുക്കളയിൽ വാതിൽ ഇതുപോലെ രണ്ട് ഭാഗത്തുനിന്നും തുറക്കാൻ പറ്റും. അതുകൂടെ വെളിയിലിറങ്ങിയ കരിപ്പാത്രം കഴുകണ സ്ഥലം. ഇപ്പോഴും അമ്മ പല കാര്യങ്ങളും അമ്മിക്കല്ലാണ് അരയ്ക്കാറ്. കറണ്ട് പോയ എമർജൻസിന്റെ ഒപ്പം തന്നെ മണ്ണെണ്ണ വിളക്കും ഉണ്ട്. പിന്നെ വീടിന്റെ ഉമ്മറത്ത് ഒരു പുകപ്പര ഉണ്ട് കേട്ടോ. റബ്ബർ ഷീറ്റ് എല്ലാം പുകയ്ക്കാനാണ് ഇത് ഉപയോഗിക്കാറ്. വീടിനോട് ചേർന്ന് കുറച്ച് റബ്ബർ തോടി ഉണ്ട് കേട്ടോ. നമുക്ക് തൊടിയിൽ മാങ്ങാമൂച്ചി, അതുപോലെ തന്നെ പപ്പായ, കാപ്പിക്കുരു, അതുപോലെ തന്നെ കുരുമുളക്, പച്ചമുളക്, മഞ്ഞൾ, ചക്ക വരെ എല്ലാം ഉണ്ട്. പിന്നെ ഇതൊക്കെ എന്റെ വണ്ടിയും നായും കോഴിയും കിളികളും എല്ലാം ഉണ്ട്. പിന്നെ വീടിന്റെ വലിപ്പത്തിലല്ല, താമസിക്കുന്ന വീട്ടിൽ സമാധാനം ഉണ്ടാകുന്നതാണ് നോക്കേണ്ടത്.